Hello guys, നമ്മളുടെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കമ്പം മുന്തിരിത്തോട്ടം കാണാൻ വേണ്ടി പോവാണ്. നാട്ടിൽ നിന്ന് ചേട്ടത്തിയും ഹസ്ബൻഡും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടെ പോവാണ്. അപ്പം അതേ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഒരുങ്ങുന്നുണ്ട്. ദേ മമ്മിയാണേ ദേ മുടിയൊക്കെ ചീവിക്കൊണ്ട് നിൽക്കുവാണ്. അപ്പം ഞങ്ങളുള്ളത് കുമളി വീട്ടിലാണ്. കുഞ്ഞിന് വെക്കേഷൻ ആയപ്പോഴത്തേക്ക് നേരെ നമ്മൾ ഇങ്ങോട്ട് പോകുന്നായിരുന്നു. അപ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് കാണിച്ചു തരാം. ഓരോരുത്തർ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ നേരെ നമുക്ക് ഓരോരുത്തരായിട്ട് കാണാവേ. നമ്മളിതേ കയറി വരുമ്പോൾ തന്നെ തന്നെ ചേട്ടത്തി ഒരുങ്ങിക്കൊണ്ട് നിൽക്കുവാണ്. ദേ ഒരുക്കമാണ്. ഇതാണ് ഹസ്ബൻഡ്. ദേ ഈ ഇരുന്ന് കാണുന്നതാണ് മോന്. ചൂട് വെള്ളമൊക്കെ ആയിട്ടാണ് കമ്പത്തോട്ട് പോകുന്നത്. അവിടുത്തെ വെള്ളമൊന്നും അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ കുഞ്ഞാപ്പനുള്ള വെള്ളം, ബിസ്ക്കറ്റ്, കേക്ക് ഇതൊക്കെ ആയിട്ട് നമ്മളിതേ പോവുകയാണ് ഗൈസ്. എല്ലാവരും ഇറങ്ങിയിട്ടില്ല, ഞാൻ മാത്രമേ ഇറങ്ങിയുള്ളൂ. ഇനി നമുക്ക് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വരണം. ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് ഒരുക്കി ഒരുക്കി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ടി വിയുടെ മുന്നിലായിരുന്നു. ഉണ്ണി ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഉണ്ണി ഇപ്പോഴും നിൽക്കുന്നതേ ഉള്ളൂ. വാ വാ വാ, ഓരോരുത്തരായിട്ട് വാ. ഏലക്കയൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ടോ, പൂത്ത് നിൽക്കുന്നതേ ഉള്ളൂ. ദേ മണ്ണൊക്കെ ഇട്ട് നിർത്തിയേക്കുവാ കണ്ടോ. അനൂജും കുഞ്ഞാപ്പും ദേ വരുന്നുണ്ട് വണ്ടിയിൽ. നമ്മളെല്ലാവരും ദേ പോവാൻ റെഡിയായിട്ട് നിൽക്കുവാണ്.
ആഹാ, മുന്നിൽ കയറി അങ്ങ് സീറ്റ് പിടിച്ചല്ലേ.
കുഞ്ഞാപ്പ് ചേട്ടൻ വണ്ടിക്കകത്തുണ്ട് കണ്ടോ. നമ്മുടെ വീടിൻ്റെ താഴ്വശമാണ്, മൊത്തം തേയിലയാണ്. അങ്ങനെ നമ്മളൊരുവിധം ടൗണിലെത്തിയിട്ടുണ്ട്. നമുക്കിനി പെട്രോൾ അടിക്കാനായിട്ട് നേരെ പെട്രോൾ പമ്പിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ പെട്രോൾ അടിയും കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുമളിയിൽ ഏറ്റവും കൂടുതലുള്ളത് സ്പൈസസ് കടകളാണ് ഇവിടെ കൂടുതലായിട്ടും കാണാനുള്ളത് തന്നെ. നാളെ വിഷു ആയതുകൊണ്ട് തന്നെ ചേട്ടന്മാരിവിടെ കണിക്കൊന്ന പൂക്കളൊക്കെ കച്ചവടം ചെയ്യുവാണ്. ഇതാണ് ഗായ്സ് കുമളിയിലെ ബസ് സ്റ്റാൻഡ്. അമ്മമാരൊക്കെ എവിടെ കയറി പോവാണോ ഗായ്സ്? അങ്ങനെ നമ്മൾ കമ്പം കയറിയിട്ടുണ്ട്. നല്ല തിരക്കാണ് ഇന്ന് റോഡിൽ. അതേപോലെ തന്നെ നല്ല റോഡുകളാണ് ഇവിടെ ഉള്ളത്. അതാണ് ഏറ്റവും വലിയ ഗുണം. ഇവിടെയൊക്കെ വളരെ ചെറിയ ചെറിയ കൊച്ചു കൊച്ചു അമ്പലങ്ങളാണ് കൂടുതലായിട്ടും ഉള്ളത്. അതുപോലെ തന്നെ കുറേ മുളങ്കാടുകളുമുണ്ട് എല്ലായിടത്തും. ഇങ്ങനെ റോഡിലോട്ട് ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുക, കാണാനൊരു ഭംഗിയുണ്ട്. നല്ല പോലെ തിരക്കായിരുന്നു. വണ്ടിയെല്ലാം ഭയങ്കരമായിട്ട് നമ്മൾ കുറേ ഇടത്ത് ഇങ്ങനെ കിടക്കുവാണ് തിരക്ക് കാരണം. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അവിടെ ഇറങ്ങാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഇത് നമ്മുടെ കേരളക്കാരുടെ ദാനമെന്ന് തന്നെ പറയണം. കാരണം നമ്മുടെ നാട്ടിൽ നിന്നുള്ള വെള്ളം തമിഴ്നാട്ടിലോട്ട് പോകാനുള്ള പൈപ്പുകളാണ് ഇതെല്ലാം. ഇവിടെ മാതാവിൻ്റെ ഒരു കുഞ്ഞു പള്ളിയുണ്ട്. നമ്മൾ ആ പൈപ്പ് ലൈനിൻ്റെ മണ്ടയ്ക്കൂടെ തന്നെ മുകളിലൊരു പാലമുണ്ട്. അതിൻ്റെ മണ്ടയ്ക്കൂടെ ബസ്സുകളൊക്കെ പോകുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ ഗ്രാമീണ ഭംഗി ഉയർത്തുന്ന പോലെ തന്നെയാണ് ഇവിടെയും. നല്ലപോലെ തെങ്ങും മരങ്ങളും പാവലും ഒക്കെ ഇവിടെയും ഉണ്ട്. അങ്ങനെ കമ്പം നമ്മൾ എത്തിയിരിക്കുന്നു ഗൈസ്. എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എല്ലാം കടകളും കാര്യങ്ങളും ഒക്കെയാണ്. കുഞ്ഞാപ്പു അനുവായിട്ട് ബലം പിടിച്ചോണ്ടിരിക്കുകയാണ്. അച്ഛനൊക്കെ തൊപ്പി വെക്കാൻ മേടിക്കണമെന്ന് പറഞ്ഞില്ലേ, മേടിച്ചോ.
വേണ്ട ചേട്ടാ തൊപ്പി. ഗായ്സ്, അങ്ങനെ നമ്മൾ കമ്പം മുന്തിരിത്തോട്ടത്തിലെത്തിയിരിക്കുന്നു. നിങ്ങൾ വിചാരിക്കും ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ മുന്തിരിങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലക്കുറവാണ്. അഞ്ച് കിലോ അഞ്ഞൂറ്റി സംതിങ് രൂപയും മൂന്ന് കിലോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇവർ വില തന്നെ കൊടുക്കുന്നത് ഇവിടെ. ഗൈസ്, അങ്ങനെ നമ്മൾ മുന്തിരിത്തോട്ടത്തിനകത്ത് കയറിയിട്ടുണ്ട്. നല്ല പഴുത്ത് കിടക്കുവാണ് എല്ലാം. അപ്പം ഞങ്ങളിത് ഈ എല്ലാവരും കൂടെ ചേർന്ന് ഫോട്ടോ എടുക്കാതെ പറഞ്ഞാൽ എല്ലാവരെയും പറ്റിച്ചോണ്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്. ആരും അനങ്ങാതെ നിൽക്കുക ഫോട്ടോ എടുക്കാൻ വേണ്ടി. എല്ലാവരും സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. മുന്തിരിത്തോട്ടത്തിൽ കണ്ടപ്പോഴത്തേക്കും നമ്മൾ മാത്രമല്ല, ഭയങ്കര ആളായിരുന്നു. അപ്പോൾ അമ്മായി ഞാനിവിടെ ഫോട്ടോ എടുക്കാതെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ബാക്കിയുള്ളവരെല്ലാവരും ഓരോ കാര്യങ്ങളും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കുന്നു. പക്ഷെ പൊതുവെ പറയാൻ നല്ല നല്ലൊരു ഒരു പീസ്ഫുൾ മൈൻഡാണ് നമുക്കിതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതേപോലെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാനായിട്ട്. നമ്മുടെ കേരളത്തിനകത്തും പുറത്തും ഒക്കെ ഉള്ള ഇഷ്ടം പോലെ ആൾക്കാർ. നല്ല മധുരമുള്ള മുന്തിരിയാണ്. പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് മുന്തിരി പറിക്കാൻ പാടില്ലെന്ന്. പക്ഷെ ഞങ്ങളൊരെണ്ണം കഴിച്ചായിരുന്നു. നല്ല മധുരമാണ് മുന്തിരിക്കൊക്കെ. പക്ഷെ നല്ല റേറ്റും ഉണ്ട്. നമ്മളിപ്പോൾ നമ്മുടെ അവിടുന്ന് മേടിക്കുന്ന പോലെയല്ല, പൊതുവേ നല്ല റേറ്റാണ് ഇപ്പോൾ ഇവിടുത്തെ മുന്തിരിക്കൊക്കെ. എൻ്റെ പുന്നാര മോനും പുന്നാര ഹസ്ബൻഡുമാണ് ഇരിക്കുന്നത്. ദേ കുഞ്ഞാപ്പു ചേട്ടൻ ദേ മുന്തിരിങ്ങ വയ്ക്കാൻ വേണ്ടി പോവാണ്. കുഞ്ഞാപ്പൂന് ഇഷ്ടമാണ്. ഇതെന്താ കുഞ്ഞാപ്പു ഇംഗ്ലീഷ്? കുഞ്ഞാപ്പു മുന്തിരിങ്ങയ്ക്ക് എന്താ കുഞ്ഞാപ്പു ഇംഗ്ലീഷ് പറയുന്നേ? ഏ അയ്യോ, അറിയത്തില്ലെങ്കിൽ പ്രശ്നമാവുവേ. ഷെംഫോർഡിലെ മിസ്സുമാരൊക്കെ വരുവേ. പറഞ്ഞോ, ബിജു സാറിനെ വിളിക്കണോ? ചേട്ടാ ഉറക്കെ പറ. വേണ്ട കുഞ്ഞാപ്പു മേടിച്ചോ.
ചിരി ചിരിയ പിള്ളേർക്ക് കൊടുക്ക്. ചേച്ചി കൈ പിടിക്ക്.
കുഞ്ഞിന് കഴുകി ചേച്ചി കൊണ്ട് തന്ന മുന്തിരിങ്ങ പിടി. വേണ്ട, കുട്ടീസിന് വേണ്ടി ഒരു മുന്തിരി പറിച്ചു കൊണ്ട് തന്നതാ. അപ്പം ഞങ്ങൾ ഈ കിളിയൊക്കെ പിടിക്കാൻ വേണ്ടി അകത്ത് കയറാൻ വേണ്ടി പാസ് എടുക്കുവാണ്. ചേട്ടത്തിൻ്റെ ഹസ്ബൻഡ് ഞങ്ങൾക്ക് പാസ് എടുക്കുക, വേറെ ആരും വന്നില്ല. ഞാനും അച്ചാച്ചിയും കുഞ്ഞും മാത്രമേ പോയുള്ളൂ. കയറുവാണ്. അനു കാശ് മുടക്കിയത് കയറണം എല്ലാത്തിലും. അവർ വരും. അതിലെ മൊത്തം വ്യൂ ആണ് കണ്ടോ, നല്ല സെറ്റപ്പ്, ഫുള്ള് മുന്തിരിപ്പാടമാണ്. മേടി കൈ മേടിച്ച സാധനം അത് മേടിയില്ലേ? അത് കൈ അനുവിന് മേടിച്ചു എൻ്റെ കുഞ്ഞിനെ. വീഡിയോ എനിക്ക് പേടിയാണ്. അനു മതി. ഓ, അച്ചാച്ചിക്ക് ഭയങ്കര ഹരവാ, ഹരയോട് ഹരം.
ഞാൻ പേടിച്ച് പേടിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഏതെങ്കിലും എൻ്റെ തലയിൽ വന്നിരിക്കുന്നുള്ള പേടിയായിരുന്നു എനിക്ക്.
കുഞ്ഞാപ്പൂ
അപ്പം തന്നെ എനിക്ക് പണി കിട്ടി, അതെൻ്റെ തലയിൽ തന്നെ വന്നിരുന്നു.
എടുത്ത് മാറ്റി. പേടി പേടി കിളിയെ വെക്കാൻ പേടിയുള്ള ഞാൻ പാമ്പിനെ വെച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും?
ഇറങ്ങി വരാൻ വിളിച്ചുണ്ട്.
അങ്ങനെ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിച്ച് പേടിത്തൊണ്ടന്മാരായിട്ടുള്ളവർക്കൊന്നും കാര്യമുള്ള കാര്യമല്ല. പുറത്തിറങ്ങി വന്ന് നമ്മളത് മുന്തിരി ജ്യൂസ് കുടിക്കുകയാണ്. ഇവിടുന്ന് മേടിച്ച വലിയ ടേസ്റ്റ് ഒന്നുമില്ല. ഇവിടുന്നൊന്നും മേടിച്ച് കഴിക്കുന്നില്ല ഗൈസ്. ഇതാണ് കേക്കാണ് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും ദേ പോവുകയാണ് ഗൈസ്. ഇനി ഞങ്ങൾ മുന്നോട്ടുള്ള യാത്രകളെല്ലാം കാണിക്കുന്നതായിരിക്കും. ദേ ആ അത് പ്ലോട്ടുകളൊക്കെയാണ് അമ്പലത്തിന്റെ. മുന്തിരി വിൽക്കുന്ന കണ്ടുകൊണ്ട് നേരെ അവർ മുന്തിരി മേടിക്കാൻ വേണ്ടി ചെന്നേ. അപ്പം ഞാൻ പോയി നോക്കി ഒരെണ്ണം കഴിച്ചു നോക്കിയപ്പോൾ നല്ല മുന്തിരി. ഒരു പെട്ടിക്ക് നൂറ്റി മുപ്പത് രൂപ അവർ വില പറഞ്ഞത്. നമ്മളിന്ന് രണ്ട് പെട്ടിയാണ് മേടിക്കാൻ പോയത്. നമ്മുടെ കേരളത്തിലെ പഞ്ചായത്ത് വീട് പോലെ തമിഴ്നാട്ടിലെ ഗവൺമെൻറ് വെച്ച് കൊടുക്കുന്ന വീടുകളാണ് അവിടെ ഉള്ളവർക്കിത്. കുമളി വന്നു ഗായ്സ്. ദേ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിരിക്കുന്നു, പോലീസ് ചെക്ക് പോസ്റ്റ് തമിഴ്നാട്. അങ്ങനെ നമ്മൾ അടുത്തത് നേരെ തമിഴ്നാട്, തമിഴ്നാടിന്റെ ബോർഡർ, തമിഴ്നാട് കേരള ബോർഡർ കുമളി എത്തിയിരിക്കുന്നു. ഇതേ കണ്ടില്ലേ തിരക്ക് കണ്ടില്ലേ? എല്ലാ കടയിൽ നിന്നും ചിപ്സ് മേടിക്കാൻ വേണ്ടി ആൾക്കാർ വിളിച്ചോണ്ടിരിക്കുക. നല്ല തിരക്കാണ് ഇവിടെ എല്ലാം ഗായ്സ്. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് പാടുപെട്ട് തിരിച്ച് വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ബെല്ലൈക്കൺ അമർത്തുക. Bye bye.